നിങ്ങൾ ഈ ശബ്ദം ശ്രദ്ധിക്കുക. മനസ്സിനെ ശാന്തമായൊരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. ആ ശാന്തമായ അവസ്ഥയിലേക്ക് നമുക്കൊരുമിച്ചൊന്ന് യാത്ര ചെയ്യാം. നിങ്ങളെൻ്റെ ഈ ശബ്ദത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. നമുക്കൊരുമിച്ച് ഈ ശബ്ദത്തോടൊപ്പം, ഈ ശബ്ദത്തിനിടയിൽ വരുന്ന നിശബ്ദതയോടൊപ്പം അതിലേക്ക് അലിഞ്ഞ് നമ്മുടെ മനസ്സിൻ്റെ ശാന്തമായ അവസ്ഥയിലേക്ക് പോകാം. ആ ശാന്തമായ അവസ്ഥയിൽ ചിന്തകളില്ല. നിങ്ങളുടെ മനസ്സും അവിടെ പ്രവർത്തിക്കുന്നില്ല. പക്ഷെ ശാന്തമായ അവസ്ഥ അത് നിങ്ങളുടെ ശരീരത്തിലും ലോകത്തിലും നിങ്ങളുടെ അനുഭവത്തിലും വളരെ നിശബ്ദമായി നിലകൊള്ളുന്നു. ഈ നിശബ്ദതയെ ഒന്ന് ആസ്വദിക്കുക. അതിൻ്റെ അനുഭൂതി ഒന്ന് മനസ്സിലും ശരീരത്തിലും അനുഭവിക്കുക. ചിന്തകളുടെ ആവശ്യം നമുക്കിപ്പോൾ ഇല്ല. നമ്മൾ ഈ നിമിഷത്തിൽ നിലനിന്നാൽ മാത്രം മതി. ചിന്തകളില്ലാത്ത നിശബ്ദമായ ശാന്തമായ ഈ നിമിഷം നിങ്ങൾ എൻ്റെ ശബ്ദത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഈ ശബ്ദത്തിനിടയിലുള്ള നിശബ്ദതയിലേക്ക് ശ്രദ്ധിക്കുക. ഈ നിശബ്ദതയിൽ നിന്നാണ് നമുക്ക് വേണ്ട എല്ലാ കരുത്തും ലഭിക്കുന്നത്. ഈ ശാന്തി, ഈ മനോഹരമായ അവസ്ഥ, ഇതിൻ്റെ ആഴത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
നമ്മൾ തിരിച്ചറിയുന്നു മനസ്സ് സൃഷ്ടിച്ച കഥകൾ, നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ മനസ്സ് സൃഷ്ടിച്ച കഥകൾ. ആ കഥകളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും ജീവിക്കുന്നത്. ആ കഥകളിൽ കഴിഞ്ഞ കാലത്തെ വേദനകൾ, വരാനിരിക്കുന്ന ആ കാലത്തെ ഊഹിച്ച് സൃഷ്ടിക്കുന്ന വേദനിപ്പിക്കുന്ന കഥകൾ. ഈ കഥകൾ നമ്മളറിയാതെ ഈ കഥകളിലൂടെ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ വിശ്വസിക്കുന്നു ആ കഥകളാണ് ജീവിതം, അതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ കഥകളൊന്നുമില്ലാതെ ഈ നിമിഷത്തിലേക്ക് നിങ്ങൾ വരൂ. നിങ്ങളുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തൂ.